നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൊട്ടിത്തെറിയിലേക്ക്. ആര്യാടൻ ഷൗക്കത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തി. ഷൗക്കത്ത് പ്രാദേശികമായ എതിർപ്പുള്ള സ്ഥാനാർത്ഥിയെന്ന് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞുവെന്നാണ് സൂചന.
ആര്യാടൻ ഷൗക്കത്തിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ അവസാനം കോൺഗ്രസിന് വഴങ്ങേണ്ടി വന്നു എന്നതാണ് വസ്തുത. ഫലം VS Joy തഴയപ്പെട്ടത് മാത്രമല്ല, കോൺഗ്രസിലും UDFിലും ആഭ്യന്തര കലഹത്തിനും ഇത് വഴിവെച്ചു. ഷൗക്കത്ത് എന്ന ഒറ്റപ്പേരിലെത്താൻ കോൺഗ്രസ് നിരവധി കടമ്പകൾ കടന്നു. ആര്യാടൻ ഷൗക്കത്ത് പ്രാദേശികമായി എതിർപ്പുള്ള സ്ഥാനാർത്ഥിയെന്ന് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞു. തർക്കം മുറുകിയപ്പോൾ മൂന്നാമതൊരാൾ വരട്ടെ എന്ന നിർദ്ദേശമാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD സതീശനും AP അനിൽകുമാറും അൻവറിന് മുന്നിൽ വഴങ്ങുന്നതിനെ എതിർത്തു. ഇതോടെയാണ് ആര്യാടൻ ഷൗക്കത്തിന് നറുക്കു വീണത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കത്തിലെ അസ്വസ്ഥത പിന്നീട് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിൽ വ്യക്തമാണ്.
നോ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ ചോദിക്കാൻ പാടില്ല. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാൻ പാടില്ല. നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ സംസാരിക്കില്ല. അതൊക്കെ ഒരു മര്യാദയുടെ പ്രശ്നമാണ്.
ഇന്നലെ അൻവർ പിന്തുണ പറഞ്ഞുള്ളൂ ശരി, പക്ഷെ ഇന്ന് അൻവറിന്റെ ഭാഗത്തുണ്ടായ
എനിക്കറിയില്ല.
ക്രിസ്ത്യൻ വിഭാഗത്തിന് സ്ഥാനാർത്ഥി വേണമെന്ന് അൻവർ ഇന്ന് രാവിലെ പറഞ്ഞു, പരസ്യമായിട്ട് പറഞ്ഞു.
നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? നിങ്ങൾക്ക് വേറെ, നിങ്ങളൊരു 10 ചോദ്യം ചോദിച്ചു, 10 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങൾ അത് തന്നെ എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് ഞാൻ മുഖ്യമന്ത്രിയെ പോലെ എന്നെ ആക്കല്ലേ? നിങ്ങൾ ഇത്രയും മര്യാദയായിട്ട് എന്നെ അതുപോലെ ആക്കല്ലേ? അല്ല, അതുപോലെ ആക്കല്ലേ എന്നെ? നിങ്ങൾ ദേഷ്യപ്പെടുത്തല്ലേ എന്നെ? നിങ്ങൾ ഒരേ ചോദ്യം 10 പ്രാവശ്യം ചോദിച്ചിട്ട് ഞാൻ 10 പ്രാവശ്യം മറുപടി പറഞ്ഞു. എന്റെ ഈ അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. നോ നോ, താങ്കൾ തന്നെ 7 ചോദ്യം 7 പ്രാവശ്യം ചോദിച്ചു.
സ്ഥാനാർത്ഥി
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാം. വേറെ ഏതെങ്കിലും ചോദ്യമുണ്ടോ?
ക്യാമ്പയിൻ ആരാ നേതൃത്വം കൊടുക്കുന്നത്?
LDFിനെ വഞ്ചിച്ച് UDF പാളയത്തിലെത്തിയ PV Anwar തന്നെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ രംഗത്ത് വന്നതും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്.
അപ്പോൾ സ്വാഭാവികമായും മറുപാളയത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയും അവിടുന്ന് രക്ഷയില്ലാതെ തിരിച്ചു വരികയും ചെയ്ത ജനങ്ങൾ, ഞാൻ ഈ പറയുന്ന പബ്ലിക് ഒപ്പീനിയൻ അദ്ദേഹത്തിന് എതിരാണ്. ആ നിലക്കാണ് ഞാനത് പറഞ്ഞത്. വോട്ട് നേടാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതാണ് അതിൻ്റെ പച്ച മലയാളം. അതിന് വിരുദ്ധമായിട്ടുള്ളൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഷൗക്കത്തിൻ്റെ ഫേസ്ബുക്ക് ഒന്ന് എടുത്തു നോക്കൂ. ഈ കഴിഞ്ഞ 2 വർഷക്കാലത്തിനിടക്ക് CPM-നെതിരെയോ ഈ ഗവൺമെൻറ്റിനെതിരെയോ ഒരു വരി എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ?
PV Anwar Aryadan Shoukath തർക്കത്തിനിടയിൽ തഴയപ്പെട്ട VS ജോയിയും അതൃപ്തിയിലാണ്. മാത്രമല്ല, KPCC അടക്കം വെല്ലുവിളിച്ച് പരസ്യപ്രകടനം നടത്തിയ ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. ഇതിനെതിരെ VS Joy അടക്കമുള്ള നേതാക്കൾ KPCCക്ക് പരാതി നൽകിയതും അന്വേഷണ കമ്മീഷന് വച്ചതും ചരിത്രം. അതേ ആളെ തന്നെ നിലമ്പൂരിൽ പരിഗണിച്ചതിലുള്ള അതൃപ്തി മറുവിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമുണ്ട്. കൂടാതെ മുസ്ലിം ലീഗിന്റെ മനസ്സും പൂർണ്ണമായി ആര്യാടൻ ഷൗക്കത്തിന് ഒപ്പമല്ല. Kairali News, Thiruvananthapuram.